ഇപ്രാവശ്യം ഗുരുവായൂർ പോയപ്പോൾ ഞാനും പോയിരുന്നു കേട്ടോ പ്രിയങ്ക ഫാൻസിയിൽ. ഒരുപാട് വൈറലായിരുന്നു അല്ലേ ഈ കട. ഇതെവിടെ വരുന്നതെന്ന് വെച്ചാൽ കിഴക്കേ നടയിൽ നിന്ന് കുറച്ച് മാറി ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഒക്കെ ഓപ്പോസിറ്റ് ഒരു ആല് കാണാം. ആ ആലിൻ്റെ താഴെയാണ് കേട്ടോ ഈ പ്രിയങ്ക ഫാൻസി ഇരിക്കുന്നത്. ഒരു കൊച്ചു കടയാണ് കേട്ടോ. പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്കൊരു കുഞ്ഞു കടയാണ്. ഈ ഫാൻസിൻ്റെതായ ആഡംബരങ്ങളോ ഒന്നുമില്ല കേട്ടോ. ചെറിയൊരു കട. നമ്മൾ ആദ്യം മടിച്ചു പോകും, ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ എന്താ ഉണ്ടാവുക എന്ന് തോന്നിപ്പോവും. പക്ഷെ അങ്ങനെയല്ല, പുറമേ കാണുന്ന പോലെയല്ല കേട്ടോ. ഉള്ളിൽ വിശാലമായിട്ട് നിറയെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവരെ ബാഗ്, നമ്മുടെ ബാഗ് അവർ വാങ്ങിച്ചു വെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നല്ല തിരക്കായിരുന്നു. എൻ്റെ കമൻറ്റ് ബോക്സിൽ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഗുരുവായൂർ പോകുമ്പോൾ ഗുരുവായൂരിൽ പോകുന്ന പെണ്ണുങ്ങൾ മൊത്തം ഈ കടയിലാണെന്ന്. സത്യം പറഞ്ഞത് സത്യമാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ടാണ് തോന്നുന്നത് നിറയെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഈ വള നമ്മൾ എടുത്തിട്ട് പോയാൽ പോലും അവരറിയില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ബാഗ് വാങ്ങിച്ച് വെക്കണേ. ബാഗ് വാങ്ങിച്ചിട്ട് അവർ നമുക്കൊരു ട്രേ തരും. നമുക്ക് ഇഷ്ടം ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ സിസ്റ്റം പോലെയാണ് കേട്ടോ. നമുക്ക് എന്താണോ ആവശ്യമുള്ളത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുത്തിട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. നമ്മളാരും നിർബന്ധിക്കാനൊന്നും വരില്ല, നിങ്ങൾ അതെടുത്തോളൂ ഇതെടുത്തോളൂ അങ്ങനെയൊന്നുമില്ല. പല സെക്ഷനായിട്ട് അവർ വെച്ചിട്ടുണ്ടായിരിക്കും. നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം കേട്ടോ. പല വിലയിലുള്ളതുണ്ട്. നമ്മളെ ബഡ്ജറ്റ് എങ്ങനെയാണോ അതിനനുസരിച്ച് എടുക്കാൻ പറ്റും. നല്ല കളക്ഷൻസ് ഉണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടായിരുന്ന വളകളായിരുന്നു കേട്ടോ. വളകൾ രണ്ട് നിരയിലായിട്ട് നിറയെ വളകളുണ്ടായിരുന്നു. കുപ്പിവളയിലൊക്കെ ഇത്രയും വെറൈറ്റി ഉണ്ട് എന്നുള്ളത് ഞാൻ അന്നാണ് കേട്ടോ അറിയുന്നത്. അതായത് ഗ്ലേസിങ് ഉള്ളത്, മാറ്റ് ഫിനിഷിൽ വരുന്നത്, റെയിൻ ഡ്രോപ്സ് വരുന്ന ആ ഒരു കുപ്പിവളകളൊക്കെ ഉണ്ടല്ലോ ഇപ്പം ട്രെൻഡിങ്ങിലുള്ള, അങ്ങനെ വരുന്ന പലതരം കുപ്പി. എനിക്ക് തന്നെ പേരൊന്നും അറിയില്ല, ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുത്തെയൊക്കെ ഫാൻസികളിലെ വില വെച്ച് നോക്കുമ്പോൾ വിലയിലും നല്ല മാറ്റമുണ്ട് കേട്ടോ. ഇപ്പം ഈ ട്രെൻഡിങ്ങിൽ വരുന്ന റെയിൻ ഡ്രോപ്സ് കുപ്പിവളകളൊക്കെ ഇല്ല, അതിനൊക്കെ 75 രൂപ 80 രൂപയൊക്കെയാണ് വരുന്നത് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നത് പെയിൻറ്റിങ്സിൽ വരുന്ന സെക്ഷനായിരുന്നു കേട്ടോ. പെയിൻറ്റ് അവർ കളർ ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നിറയെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പെയിൻ്റ് ആയാലും ബ്രഷ് ആയാലും ഒക്കെ അധികം വിലയില്ലാത്തതൊക്കെ ഉണ്ടായിരുന്നു. മക്കൾക്ക് അതാണ് ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് വളകളുമാണ് ഇഷ്ടമായി ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ അവർക്കറിയാം. ഇനിയും എന്നെപ്പോലെ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയട്ടെ എന്ന് വെച്ചിട്ട് ചെയ്തതാണ്. ചെയ്യാൻ വിചാരിച്ചൊരു വീഡിയോ ഒന്നും ആയിരുന്നില്ല കേട്ടോ. അതേമാതിരി നമുക്ക് വില കൂടുതലുള്ള ബ്രാൻഡഡ് ഐറ്റംസ് വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആരെങ്കിലും ഗുരുവായൂർ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കൂ കേട്ടോ. എന്തായാലും നമുക്ക് ഒരു കുടക്കീഴിലെല്ലാം കിട്ടും എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ പോയി നോക്കൂ. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.